എൻ്റെ പേര് പ്രസാദ്.
ഞാൻ ബെറ്റ്സി.
ഞങ്ങൾ രണ്ടുപേരും കാനഡയിലായിരുന്നു. 15 വർഷം കാനഡയിലായിരുന്നു. ഞാൻ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ചൈൽഡ് ആൻഡ് ഫാമിലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വൈഫ്.
ഞാനൊരു ഫാർമസിയിൽ, ഞാൻ ഫാർമസിസ്റ്റാണ് ബേസിക്കലി. ഞാൻ Senior Director of Pharmacy Operations, Winnipeg, Manitoba എന്നുള്ള സ്ഥലത്താണ് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
നാടിനോടുള്ള സ്നേഹം കൊണ്ട് കാരണവന്മാരുടെ ഇടയിലും നമ്മുടെ നാട്ടിൽ നമ്മുടെ മക്കൾ വളരണം, നമ്മുടെ കൾച്ചർ അറിയണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തിരിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞ് ആണ് നമ്മുടെ ഈ ക്ലിനിക്കിൻ്റെ ഉത്ഭവം.
നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും തുടങ്ങണം എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഒരുപാട് കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോഴായി പത്രങ്ങളിൽ വരുന്ന വാർത്തകളും കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും കാർന്നോന്മാരുടെ പ്രശ്നങ്ങളും ഒക്കെ കാണുകയും ഇവിടെ ഒരുപാട് ഡിസ്കണക്റ്റഡ് ആണ് ഈ പേരൻസും പിള്ളേരും തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ്.
ചെറിയൊരു കാര്യം മതി, ജീവനൊടുക്കുക എന്നുള്ളതാണ് അവരാദ്യം കാണുന്ന ഏറ്റവും എളുപ്പമാർഗം.
ആണ് ഞങ്ങൾ ഈ സൈക്കോളജി ക്ലിനിക്ക് തുടങ്ങാം എന്ന ആദ്യത്തെ ഒരു ചിന്ത വന്നത്. അതോടൊപ്പം പിന്നെ വിചാരിച്ചു കാർന്നോന്മാരുടെ കാര്യങ്ങളോടൊപ്പം ഫിസിയോതെറാപ്പി ഇപ്പോൾ വളരെ അത്യാവശ്യമാണ്. ഒരുപാട് പേര് സ്ട്രോക്ക്, വേദന
പലർക്കും നടക്കാൻ ബുദ്ധിമുട്ട്, സ്റ്റെപ്പ് കയറാൻ പാടില്ല. എന്നാൽ വീട്ടിലാണെങ്കിൽ മക്കളില്ലതാണ്.
നോക്കാൻ.
പരസഹായം ഇല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൂടാതെ വേദനരഹിതമായിട്ടുള്ളൊരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട് താനും. അപ്പം ഞങ്ങൾ ഓർത്തു, എന്നാൽ നമുക്ക് ഫിസിയോതെറാപ്പിയൂടെ അത് മാറ്റാം.
അത് പിന്നെയാണ് ചിന്തിച്ച് വന്നത്.
ഇതിൻ്റെ കാരണം എന്താണ്?
ഞാനാണെങ്കിൽ എന്താണ്, അപ്പം ഞങ്ങൾ ഞാനൊരു 15 വർഷമായിട്ട് ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്തത്, കനേഡിയൻ ഫാർമസിസ്റ്റ് ആയിരുന്നു. അവിടെ നമ്മൾ മരുന്നുകളുടെ ഇൻട്രാക്ഷൻസും മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റും നല്ലതുപോലെ നമുക്കറിയാം. അപ്പോൾ ഒരു 40 ഇയേഴ്സ് വരെ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പം മരുന്ന് മെറ്റബിളൈസ് ചെയ്യാൻ പറ്റാതെ വരികയും നമുക്കതിൻ്റെ സൈഡ് ഇഫക്റ്റായി നമ്മളത് അടുത്ത രോഗമായിട്ട് അതിനെ കാണിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെ മാറ്റാൻ അടുത്ത മരുന്ന് കഴിക്കും. അങ്ങനെ ഒരുപാട് മരുന്നുകളുടെ ഒരു ലോകത്തിലേക്ക് നമ്മൾ മനുഷ്യനെ തള്ളിവിടുക 40 കഴിയുമ്പോൾ. അപ്പോൾ വിചാരിച്ചു അതിന് ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുപ്പത്തിലെ തന്നെ നാച്ചുറോപ്പതിയിലൂടെ നമുക്ക് അതിനൊരു പരിഹാരം കാണാമെന്ന് ഞങ്ങളിങ്ങനെ ഡിസ്കഷനിലൂടെ കണ്ടുപിടിക്കുമായിരുന്നു. അപ്പം
അതിനനുസരിച്ചാണ് അപ്പോഴാണ് ഞങ്ങൾ നാച്ചുറോപ്പതിയെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. എന്താണ് നാച്ചുറോപ്പതി? അപ്പം പ്രകൃതിയെ സ്നേഹിച്ച് പ്രകൃതിയിലൂടെ പ്രകൃതിയിലെ ഭക്ഷണം കഴിച്ച് അതിലൂടെ നമുക്ക് നല്ലൊരു ഹെൽത്ത് നൽകുക എന്നുള്ളതാണ് നാച്ചുറോപ്പതിയുടെ ഉദ്ദേശം എന്ന് മനസ്സിലായി. പിന്നെ ഞാൻ നാച്ചുറോപ്പതി ഡോക്ടറിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അപ്പം ഇവിടെ 5 വർഷം പഠിച്ച ഡോക്ടേഴ്സും 6 മാസം പഠിച്ച ഡോക്ടേഴ്സിനെ കാണാൻ പറ്റി, 2 വർഷം പഠിച്ച ഡോക്ടേഴ്സിനെ കാണാൻ പറ്റി. അപ്പം പിന്നെ ഞങ്ങൾ ഡിഗ്രി അന്വേഷിച്ച് പലയിടങ്ങളിലും പോയി നോക്കി. അപ്പം പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും, തമിഴ്നാട്ടിലൊക്കെ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഫിസിഷ്യൻ എന്ന് പറയുന്ന കോഴ്സ് തന്നെ കഴിഞ്ഞു വരുന്ന നാച്ചുറോപ്പതി ഡോക്ടേഴ്സിനെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു.
അങ്ങനെയാണ് ഞങ്ങൾ ഈ ക്ലിനിക്കിലേക്ക് 5.5 വർഷം പഠിച്ച് ഞങ്ങളുടെ ഡോക്ടർ ഡോക്ടർ BNYS ഡോക്ടറാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ഡയറ്റീഷ്യനും കൂടെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതിലേക്ക് കൊളാബറേറ്റ് ചെയ്യുമായിരുന്നു ചെയ്തത്. കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ ടീം മെമ്പേഴ്സ് തന്നെ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് നെൽസൺ. PNP wellness സെൻറ്ററിൽ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുവാണ്. നമുക്ക് ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ പുറകിലേക്ക് കാണുന്നതാണ് shoulder rehabilitation area. Shoulder wheel, pulley, finger ladder ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ ക്വാഡ്രിസെപ്സ് ടേബിളാണ്. കാലിന് എക്സസൈസ് ചെയ്യാനുള്ള ഒരു ടേബിളാണിത്. ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് ടേബിൾ ഉണ്ട്. ഇതിൻ്റെ അപ്പുറയാണ് നമുക്ക് മെഷീൻസ് വരുന്നത്. ഇതാണ് നമ്മുടെ മെഷീൻസ് ഇത്രയും. സോ ഈ ഒരു ഒറ്റ മെഷീനിൽ നമുക്ക് 5 പ്രോഗ്രാംസ് വരും. 5 ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. ഇതൊരു അൾട്രാസൗണ്ട് മെഷീനാണ്. അതുപോലെ തന്നെ ഇതാണ് ട്രാക്ഷൻ. സോ ട്രാക്ഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ നട്ടെല്ലുകൾ തമ്മിൽ വലിക്കാനായിട്ട് പുറം വേദന, കഴുത്ത് വേദന ഒക്കെ ഉള്ളവർക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇത്, ട്രാക്ഷൻ. അപ്പോൾ ഒരു ട്രാക്ഷൻ ടേബിൾ, പിന്നെ അതൊരു പാരലൽ ബാറാണ്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ചലന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് നടത്തം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു പാരലൽ ബാർ, ബയോ ഫീഡ്ബാക്കിന് വേണ്ടി ഒരു കണ്ണാടി. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റ്. സോ എന്തെങ്കിലും നിങ്ങൾക്ക് ചലന സംബന്ധമായ പ്രശ്നങ്ങൾ, നടുവേദന, മുട്ടുവേദന, കഴുത്തുവേദന, വേദന സംബന്ധമായ പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും PNP wellness സെൻറ്ററിലേക്ക് വരാം. നിങ്ങളെ ചികിത്സിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. Thank you.
ഞാൻ സിസ്റ്റർ ബിന്ദു, നിർമ്മല സിസ്റ്റേഴ്സ്, വിജയവാഡ. ഞാൻ ആന്ധ്രാപ്രദേശിൽ ഒരുപാട് വർഷം സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു, 15 വർഷത്തോളം. മുതിർന്നവർക്കും കുട്ടികൾക്കും സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ക്ലിനിക്കിൽ ഉപയോഗിക്കുന്ന മെത്തഡോളജി ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കാണ്. ഈ ഫ്രീഡം ടെക്നിക്ക് ഉപയോഗിച്ച് നമുക്ക് മുതിർന്നവർക്കുണ്ടാകുന്ന എല്ലാവിധ മാനസിക അസുഖങ്ങളും നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. അതെന്തൊക്കെയായിട്ട് പ്രതികാര ചിന്ത, ആത്മഹത്യാ ടെൻഡൻസി, ലവ് ഫെയിലിയർ, മറ്റുള്ളവരിൽ നിന്ന് ഒളിച്ചോടി പോകുക, അങ്ങനെ എന്തൊക്കെ ആയിക്കോട്ടെ, അവർക്കുള്ള മാനസിക പ്രോബ്ലം അതെല്ലാം നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യലി ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ലൈക്ക് ആ പരീക്ഷ പേടി, ഒളിച്ചിരിക്കുക, വാശി പിടിക്കുക, കോൺസെൻട്രേഷൻ ഇല്ലായ്മ, ചോദിക്കുന്ന കൊടുത്തില്ലെങ്കിൽ എല്ലാം എറിഞ്ഞു പൊട്ടിക്കുക, മോഷണം, നുണ പറയാനുള്ള ടെൻഡൻസി, സദാസമയം കളി, അങ്ങനെയുള്ള ഏത് പ്രോബ്ലം ആണെങ്കിലും പിള്ളേർക്കും ചെയ്യാൻ പറ്റും. സോ എല്ലാവിധ ട്രീറ്റ്മെൻറ്റും മുതിർന്നവർക്കും കുട്ടികൾക്കും നമ്മുടെ PNB wellness ക്ലിനിക്കിൽ ഓഫർ ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ഡോക്ടർ അശ്വതി. ഞാൻ PNP wellness സെൻറ്ററിൽ നാച്ചുറോപ്പതി ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ എൻ്റെ BNYS degree ചെയ്തത് SDM College of Naturopathy and Yogic സയൻസിൽ നിന്നാണ്. അതിനുശേഷം ഞാൻ ഡയറ്ററ്റിക്സ് ആൻഡ് ഫുഡ് സയൻസ് മാനേജ്മെൻറ്റിൽ എൻ്റെ PG ചെയ്തു. ഇപ്പം ഏകദേശം 2016 മുതൽ ഞാൻ ഈ ഫീൽഡിൽ തന്നെ ഉള്ള വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നാച്ചുറോപ്പതിയെക്കുറിച്ച് പറയാനാണെങ്കിൽ പണ്ടത്തെക്കാളും കൂടുതൽ ആളുകൾക്ക് ഇന്ന് നാച്ചുറോപ്പതി എന്താണെന്ന് അറിയാം. പ്രകൃതി ചികിത്സയും നാച്ചുറോപ്പതിയും ഒന്നാണ് കേട്ടോ. പ്രകൃതി ചികിത്സയും നാച്ചുറോപ്പതിയും വേറെ വേറെയാണെന്ന് ധരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് രണ്ടും ഒന്നാണ്. അതുകൂടാതെ നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആയുഷിൻ്റെ അണ്ടറിലാണ് നമ്മുടെ യോഗ നാച്ചുറോപ്പതി വരുന്നത്. ആയുഷിൽ വരുന്ന ട്രീറ്റ്മെൻറ്റ് സിസ്റ്റംസ് ആണ് ആയുർവേദ, യോഗ നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി. ഇതിൻ്റെ കൂടെയാണ് നമ്മുടെ യോഗ നാച്ചുറോപ്പതി വരുന്നത്. ഞങ്ങളുടെ കോഴ്സ് ഒരു 5.5 വർഷത്തെ മെഡിക്കൽ ഡിഗ്രി കോഴ്സാണ്. എല്ലാ മെഡിക്കൽ കോഴ്സുകളിലും പഠിക്കുന്ന പോലെ സിലബസുകളൊക്കെ സബ്ജക്റ്റുകളൊക്കെ സെയിം ആണ്. അതിൻ്റെ കൂടെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ്സ് മാത്രമാണ് മാറ്റം വരുന്നത്. നാച്ചുറോപ്പതി എന്ന് പറയുമ്പോൾ അതൊരു എന്താണ് ഒരു വേ ഓഫ് ലൈഫ് കൂടിയാണ്, ഒരു ജീവിത ശൈലി കൂടിയാണ്. അതുകൂടാതെ ചികിത്സാ രീതിയായിട്ട് നമ്മൾ നാച്ചുറോപ്പതിയെ ഉപയോഗിക്കുന്നുണ്ട്. നാച്ചുറോപ്പതി ഈ അടുത്തൊന്നും വന്നതൊന്നും അല്ല കേട്ടോ, ഒരുപാട് പഴക്കമുള്ളതാണ്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ഗാന്ധിജിയാണ് നാച്ചുറോപ്പതിയുടെ പിതാവെന്നറിയപ്പെടുന്നത്. നമ്മുടെ ഇന്ന് നാച്ചുറോപ്പതിയിൽ ഉപയോഗിക്കുന്ന മഡ് തെറാപ്പിയും ഹൈഡ്രോതെറാപ്പിയുടെയും കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ എന്ന് പറഞ്ഞുകൂടാ, ഹിപ്പ് ബാത്ത് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഗാന്ധിജി പണ്ട് പ്രാക്ടീസ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നാച്ചുറോപ്പതിയുടെ വലിയൊരു ഭാഗമാണ് ഡയറ്റ് തെറാപ്പി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ PG diet തെറാപ്പിയിൽ ചെയ്തിരിക്കുന്നത്. ഡയറ്റ് തെറാപ്പി കൂടാതെ നമുക്കുള്ള തെറാപ്പീസിൽ വരുന്നതാണ് ഹൈഡ്രോതെറാപ്പി, മഡ് തെറാപ്പി, പിന്നെ sun bath, acupuncture, fasting therapy. പക്ഷെ നാച്ചുറോപ്പതിയെക്കുറിച്ച് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അറിയുന്നത് ഫാസ്റ്റിംഗ് തെറാപ്പി മാത്രമാണ്. എന്ന് വെച്ചാൽ നാച്ചുറോപ്പതി എന്ന് പറഞ്ഞാൽ ഒന്നും ഭക്ഷണം കഴിക്കാൻ കൊടുക്കാത്തൊരു ചികിത്സാ രീതിയാണ്, പട്ടിണിക്കിടും. പക്ഷെ ശരിക്കും നാച്ചുറോപ്പതി അങ്ങനെയൊന്നും അല്ല കേട്ടോ. നാച്ചുറോപ്പതിയിൽ നല്ല ഭക്ഷണ ശീലങ്ങളുണ്ട്, അത് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. അല്ലാണ്ടൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഒരു ജീവിതശൈലിയിൽ എന്നും ഈ ഫാസ്റ്റിംഗ് പോസിബിൾ ആണോ? ഒരിക്കലും പോസിബിൾ അല്ല. അതൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി മാത്രം. അത് എല്ലാവർക്കും ഫാസ്റ്റിംഗ് കൊടുക്കണോ? എല്ലാവർക്കും ഫാസ്റ്റിംഗ് കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് പേർക്ക് മാത്രം ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ഫാസ്റ്റിംഗ് തെറാപ്പി കൊടുക്കുന്നത്. അല്ലാതെ ഈ പട്ടിണി കിടുന്നൊരു ട്രീറ്റ്മെൻറ്റ് സിസ്റ്റമാണ് നാച്ചുറോപ്പതി എന്നൊരു ബിലീഫുണ്ട്. അതങ്ങനെയല്ല കേട്ടോ. അത് കൂടെ ഫാസ്റ്റിംഗ് മാത്രമല്ല, അതല്ലാതെ ഒരുപാട് ചികിത്സാ രീതികൾ നമുക്കുണ്ട്. മസാജ് ആണെങ്കിലും അക്യുപങ്ചർ നേരത്തെ പറഞ്ഞു. അതുകൂടാതെ എന്താ നമ്മുടെ കളർ തെറാപ്പി, ക്രോമോതെറാപ്പി ഉണ്ട്, അരോമ തെറാപ്പി ഉണ്ട്, റിഫ്ലെക്സോളജി ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നാച്ചുറോപ്പതിയുടെ അണ്ടറിൽ വരുന്നുണ്ട്. മെയിൽ വാർഡാണ്. ഇവിടെ നമുക്ക് 5 ബെഡുണ്ട്. ബാക്കി ഇവിടെ നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ഫുഡ് അക്കോമഡേഷൻ ഒക്കെ ഇവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പാക്കേജിൽ വരുന്നതാണ്, ട്രീറ്റ്മെൻറ്റ്സ് അടക്കം. പിന്നെ മുകളിലാണ് ഞങ്ങളുടെ ഫീമെയിൽ ട്രീറ്റ്മെൻറ്റ് സെക്ഷനും ഫീമെയിൽ വാർഡും അല്ലെങ്കിൽ റൂംസും വരുന്നത് മുകളിലാണ്. വാർഡാണ്. ഇവിടെ നമുക്ക് 5 ബെഡുണ്ട്. ബാക്കി ഇവിടെ നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ഫുഡ് അക്കോമഡേഷൻ ഒക്കെ ഇവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പാക്കേജിൽ വരുന്നതാണ്, ട്രീറ്റ്മെൻറ്റ്സ് അടക്കം. പിന്നെ മുകളിലാണ് ഞങ്ങളുടെ ഫീമെയിൽ ട്രീറ്റ്മെൻറ്റ് സെക്ഷനും ഫീമെയിൽ വാർഡും അല്ലെങ്കിൽ റൂംസും വരുന്നത് മുകളിലാണ്. ഇത് ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് റൂമാണ്. ഇത് മെയിനായിട്ട് സ്റ്റീം ബാത്ത്, ഇതാണ് നമ്മുടെ സ്പൈനൽ ബാത്ത് വരുന്നത്. അത് നമ്മുടെ മസാജിങ് ടേബിളാണ്.
നമസ്കാരം, എൻ്റെ പേര് തനൂജ കിഷോർ. ഞാനൊരു സീനിയർ പഞ്ചകർമ്മ തെറാപ്പിസ്റ്റാണ്. PNB wellness സെൻ്ററിൽ വിവിധ വിവിധ തരത്തിലുള്ള മസാജുകളുണ്ട്. മറ്റു ട്രീറ്റ്മെൻറ്റുകളെല്ലാം തന്നെ നമുക്ക് ലഭ്യമാണ്. ഏവർക്കും സ്വാഗതം.
ഇതാണ് നമ്മുടെ ഫീമെയിൽ വാർഡ്. രണ്ട് രണ്ട് ബെഡ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിത് സെയിം രീതിയിൽ അപ്പുറത്തേക്ക് രണ്ട് റൂമുകൾ കൂടിയുണ്ട്.
അടുത്തതായിട്ട് നമുക്ക് PNB ക്ലിനിക്കിൻ്റെ
വേറൊരു ഫെസിലിറ്റിയാണ് ഹോം കെയർ.
ഫെസിലിറ്റിയാണ് Home care. ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ കാർന്നവന്മാർക്കോ അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ട്, സ്ട്രോക്കായിട്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരുള്ളപ്പോൾ അവർ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണ്ട. കാരണം അതൊരു വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടി വിളിക്കണം, അവരെ കൊണ്ടുവരണം, അതുപോലെ വീൽ ചെയർ എടുക്കണം. അതേ സമയത്ത് ഞങ്ങളുടെ സ്റ്റാഫ് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് സേവനം തരും. അപ്പം അത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക, ഇവിടെ വന്ന് നേരിട്ട് ബന്ധപ്പെടുകയോ അതല്ലെങ്കിൽ ഫോണിലൂടെ ബന്ധപ്പെടുകയോ ചെയ്താൽ ആരെയാണ് വിടേണ്ടത് എന്നുള്ളത് ഞങ്ങൾ നോക്കി അവരെ നിങ്ങളുടെ വീട്ടിലേക്ക് വിടുന്നതായിരിക്കും. അതിന് വലിയൊരു എക്സ്ട്രാ കോസ്റ്റോ ഒന്നും ആയിരിക്കും ഞങ്ങൾ ചാർജ് ചെയ്യുന്നില്ല. കൂടി വന്നാൽ പെട്രോൾ അടിക്കുന്ന പൈസ അത് മാത്രമേ ഞങ്ങൾ ചാർജ് ചെയ്യുന്നുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും PNB ക്ലിനിക്കിലേക്ക് സ്വാഗതം.